നമസ്കാരം. മനുഷ്യർക്കിടയിലുള്ള ഏറ്റവും വലിയ വേവലാതിയാണ്, അതായത് അവരുടെ മക്കൾ ഒരു ഗതി പിടിക്കുന്നില്ല, അല്ലെങ്കിൽ മക്കൾക്ക് വിചാരിച്ച പോലെ പ്രതീക്ഷിക്കുന്ന പോലെ ഉയർച്ച കൈവരിക്കുവാൻ സാധിക്കുന്നില്ല എന്നുള്ളത്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള അമ്മമാർക്ക് മക്കളെക്കുറിച്ച് ആലോചിച്ച് എപ്പോഴും ആദി തന്നെയാണ്. പല അമ്മമാരുടെയും ആശങ്കയാണ് മക്കൾ എത്ര വലുതായാലും എത്ര ദൂരെ പോയാലും എവിടെ താമസിക്കുകയാണെങ്കിലും അവർക്ക് നല്ലതു മാത്രം ഉണ്ടാകണം എന്നും അവർക്കെന്നും ഉയർച്ച മാത്രമേ ഉണ്ടാകാവൂ എന്നുമാണ് അമ്മമാരുടെ എപ്പോഴുമുള്ള പ്രാർത്ഥന. അവർക്ക് ജീവിതത്തിൽ സർവ ഐശ്വര്യവും സന്തോഷവും സമാധാനവും എന്നും നിലനിൽക്കണമെന്നാണ് അമ്മമാരുടെ, പ്രത്യേകിച്ച് അമ്മമാരുടെ ആഗ്രഹമെന്ന് പറയുന്നത്. മക്കൾ ഒരിക്കലും അപകടങ്ങളിലും അബദ്ധങ്ങളിലും ചെന്ന് ചാടാൻ പാടില്ല എന്നതാണ് മാതാപിതാക്കളുടെ പ്രധാന ഇച്ഛ എന്ന് പറയുന്നത്. ഇപ്രകാരം, അതായത് ഇതിനെല്ലാം ഒരു പരിഹാരമായി മക്കളുടെ ആയുരാരോഗ്യത്തിനും സർവ ഐശ്വര്യത്തിനും കാരണമാകുന്ന അല്ലെങ്കിൽ അതിന് സഹായകമാകുന്ന ഒരു പുഷ്പാഞ്ജലി വഴിപാടിനെ കുറിച്ചാണ് ഇന്ന് പരാമർശിക്കാൻ പോകുന്നത്. മക്കൾക്ക് വേണ്ടി, അതായത് മക്കളുടെ ദീർഘായുസിനു വേണ്ടി, സർവ ഐശ്വര്യങ്ങൾക്ക് വേണ്ടി അമ്മമാർ അമ്പലത്തിൽ ചെന്ന് ചെയ്യേണ്ട ഒരു വഴിപാടിനെ കുറിച്ചാണ് ഇന്ന് പറയുന്നത്. ഞാൻ ഇന്ന് പറയാൻ പോകുന്ന ഈ പുഷ്പാഞ്ജലി ഒരു പ്രാവശ്യം ചെയ്യുകയാണെങ്കിൽ കൂടിയും ഇതിൻ്റെ ഫലം നിങ്ങൾക്ക് ലഭിക്കും എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. മക്കൾ അടുത്തില്ല എങ്കിൽ പോലും അമ്മമാർക്ക് ഈ വഴിപാട് ചെയ്യാവുന്നതാണ്. അതായത് വിദേശത്ത് ജോലി ചെയ്യുന്ന മക്കളാണെങ്കിൽ കൂടിയും ഇത്തരമൊരു വഴിപാട് ചെയ്യുന്നതിലൂടെ അവർക്ക് നല്ലതു മാത്രമേ ഉണ്ടാവുകയുള്ളൂ. മക്കൾക്ക് പ്രതീക്ഷിച്ചതുപോലെ ജോലി ലഭിച്ചിട്ടില്ല, അതല്ല എങ്കിൽ വിദ്യാഭ്യാസം മുടങ്ങിക്കിടക്കുന്നു, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളാൽ ബുദ്ധിമുട്ടുന്ന അമ്മമാരാണെങ്കിലും അവർക്കും ഈ വഴിപാട് ചെയ്യുന്നതിലൂടെ മക്കളുടെ ഉയർച്ച ഉണ്ടാകുന്നതാണ്. കൂടാതെ എല്ലാവിധ സുഖസൗകര്യങ്ങളും ലഭിച്ച മക്കളാണെങ്കിലും ആ മക്കൾക്ക് ആ സുഖസൗകര്യങ്ങളും സന്തോഷവും സമാധാനവും എല്ലാം ജീവിതത്തിൽ നിലനിൽക്കുവാൻ വേണ്ടിയും ഈ വഴിപാട് അമ്മമാർക്ക് ചെയ്യാവുന്നതാണ്. എപ്പോഴും ഭഗവാന്റെ ഒരു സംരക്ഷണ കവചം കുഞ്ഞുങ്ങൾക്ക്, അതായത് മക്കൾക്ക് ചുറ്റും ഉണ്ടാകുവാനും ഈ വഴിപാടിലൂടെ സാധിക്കുന്നതാണ്. മക്കൾ ചെറിയ കുഞ്ഞുങ്ങളാണെങ്കിലും വളരെ വലുതായ മക്കളാണെങ്കിലും അമ്മമാർക്ക് ഈ വഴിപാട് ചെയ്യാവുന്നതാണ്. ആ മക്കളെ മനസ്സിൽ കണ്ടുകൊണ്ട് അടുത്തുള്ള ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ അമ്മമാർ ഈ വഴിപാട് ചെയ്യേണ്ടതാകുന്നു. ഇത് ചെയ്തു കഴിഞ്ഞാൽ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ഭഗവാൻ നോക്കിക്കോളും എന്ന് തന്നെ ഉറപ്പിച്ചുകൊള്ളുക. ഇനി എന്താണ് വഴിപാടെന്നും എങ്ങനെയാണ് ഈ വഴിപാട് ചെയ്യേണ്ടതെന്നും എപ്പോഴാണ് ഈ വഴിപാട് ചെയ്യേണ്ടതെന്നും വിശദമായി തന്നെ നമുക്ക് മനസ്സിലാക്കാം.
അതിനു മുൻപായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരാണെങ്കിൽ നിങ്ങൾ ഏവരും തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ ശ്രദ്ധിക്കുക. കൂടാതെ നിങ്ങളുടെ ഇഷ്ടദേവത ശ്രീകൃഷ്ണസ്വാമിയാണെങ്കിൽ ഹരേ കൃഷ്ണ എന്നോ ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന മന്ത്രമോ കമന്റുകളായി രേഖപ്പെടുത്തുവാൻ ശ്രദ്ധിക്കേണ്ടതാകുന്നു. എന്നാണ് ഈ വഴിപാട് പുഷ്പാഞ്ജലി ചെയ്യേണ്ടതെന്ന് ആദ്യം തന്നെ മനസ്സിലാക്കാം. ഈ വഴിപാട് ചെയ്യുവാൻ ഏറ്റവും ഉത്തമമായ ദിവസം എന്ന് പറയുന്നത് നിങ്ങളുടെ മകളുടെയോ മകന്റെയോ പിറന്നാൾ ദിനത്തിന്റെ അന്നാണ്. ഒന്നുകിൽ നിങ്ങളുടെ മക്കളുടെ പിറന്നാൾ ദിവസമോ അതല്ല എങ്കിൽ നിങ്ങളുടെ മക്കൾ ജനിച്ചിട്ടുള്ള നക്ഷത്രം വരുന്ന ദിവസമോ നിങ്ങൾക്ക് ഈ വഴിപാട് ചെയ്യാവുന്നതാണ്. വീട്ടിനടുത്തുള്ള ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ചെന്ന് മകന്റെയോ മകളുടെയോ പേരും നാളും പറഞ്ഞുകൊണ്ട് അവരുടെ പക്കപ്പിറന്നാൾ ദിവസമോ അല്ലെങ്കിൽ ആണ്ടു പിറന്നാൾ ദിവസമോ ഈ വഴിപാട് ചെയ്യാവുന്നതാണ്. മേൽപ്പറഞ്ഞത് പ്രകാരം പക്കപ്പിറന്നാൾ എന്ന് പറയുന്നത് ഓരോ മാസവും നിങ്ങളുടെ മക്കളുടെ ജന്മനക്ഷത്രം വരുന്ന ദിവസത്തെയാണ്. ആണ്ടു പിറന്നാൾ എന്ന് പറയുന്നത് നിങ്ങളുടെ മക്കൾ ജനിച്ച ദിവസം തന്നെയാണ്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമെന്നത് രാവിലെ തന്നെ ഈ വഴിപാട് ചെയ്യണം എന്നുള്ളതാണ്. വൈകുന്നേരങ്ങളിൽ ചെയ്യുവാൻ സാധിക്കുന്ന ഒരു വഴിപാടല്ല എന്നുള്ള കാര്യം പ്രത്യേകം ഓർക്കേണ്ടതാണ്. രാവിലെ കുളിച്ച് ശുദ്ധിയായ ശേഷം വീടിനടുത്തുള്ള ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ മക്കളെ കൂട്ടുവാൻ സാധിക്കുന്നുണ്ടെങ്കിൽ മക്കളെ കൂട്ടിക്കൊണ്ടു പോകാവുന്നതാണ്. അതല്ല മക്കൾ അടുത്തില്ല എങ്കിൽ അമ്മമാർ പോയാലും മതി. എല്ലാ അമ്മമാർക്കും മക്കളെ സൗകര്യത്തിന് വിളിച്ചു കൊണ്ടുപോകുവാൻ സാധിക്കണമെന്നില്ല. അതല്ല എങ്കിൽ മക്കൾ അടുത്തുണ്ടാകണമെന്നുമില്ല. അങ്ങനെയാണെങ്കിൽ അമ്മമാർ ക്ഷേത്രത്തിൽ ചെന്ന് ഈ വഴിപാട് ചെയ്താലും മതി. ക്ഷേത്രത്തിൽ ചെന്നുകൊണ്ട് പേരും നാളും, അതായത് മകനാണെങ്കിൽ മകന്റെ പേരും നാളും പറഞ്ഞുകൊടുത്ത്, അതല്ല എങ്കിൽ മകളാണെങ്കിൽ മകളുടെ പേരും നാളും പറഞ്ഞുകൊടുത്ത് ആയുർ സൂക്ത പുഷ്പാഞ്ജലിയാണ് ചെയ്യേണ്ടത്. ഈ പുഷ്പാഞ്ജലിക്ക് രസീതാകുന്ന ദിവസം, അതായത് ഈ പുഷ്പാഞ്ജലി അവിടെ ചെയ്യുന്ന ദിവസം ഭഗവാന് ഒരു കദളിപ്പഴമാല കൂടി ചാർത്തേണ്ടത് നിർബന്ധമാണ്. ഇത്തരത്തിലുള്ള കദളിപ്പഴമാല ലഭ്യമാകുന്നത് ക്ഷേത്രത്തിനോടനുബന്ധിച്ചുള്ള സ്റ്റാളുകളിലാണ് എന്നുള്ള കാര്യം ഓർക്കേണ്ടതാണ്. അവിടെ പറഞ്ഞ് ഇത് ചെയ്യിപ്പിക്കുന്നതാണ് ഏറ്റവും നല്ലത്. 32, 64 എന്നിങ്ങനെ എണ്ണങ്ങളിലാണ് പൊതുവെ ഈ കദളിപ്പഴമാല കെട്ടിക്കാണാറുള്ളത്. ഇത്തരത്തിൽ പിറന്നാൾ ദിനത്തിൽ അല്ല എങ്കിൽ മക്കളുടെ നക്ഷത്രം വരുന്ന ദിവസം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ചെന്ന് രാവിലെ ആയുർസൂക്ത പുഷ്പാഞ്ജലി കഴിപ്പിച്ച് ഭഗവാന് കദളിപ്പഴമാല കൂടി ചാർത്തി അമ്മമാർ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ മക്കൾക്ക് എല്ലാവിധ ഐശ്വര്യങ്ങളും ഉണ്ടാകുന്നതാണ്.
മക്കൾ എത്ര വലിയ ദുരിതപൂർണമായ സാഹചര്യത്തിൽ ആണെങ്കിൽ കൂടിയും അവിടെ നിന്നും ഭഗവാൻ തന്നെ കൈപിടിച്ച് കരകയറ്റുന്നതാണ്. ഈ വഴിപാട് ചെയ്തു കഴിഞ്ഞാൽ മക്കൾക്ക് സർവ ഐശ്വര്യങ്ങളും വെച്ചടി വെച്ചടി ഉയർച്ചയും ജീവിതത്തിൽ ഉണ്ടാകുന്നതാണ്. വിദ്യാർത്ഥികളായ മക്കളാണെങ്കിൽ അവർക്ക് പഠിപ്പിനോട്, അതായത് വിദ്യാഭ്യാസത്തിനോട് ചില മടുപ്പൊക്കെ തോന്നുന്ന അവസരങ്ങൾ ഉണ്ടായിട്ടുണ്ട് എങ്കിൽ അതൊക്കെ മാറുവാൻ ഈ വഴിപാട് വളരെ ഉത്തമമാണ്. അവരുടെ എല്ലാവിധ ശ്രദ്ധയും പഠിപ്പിലേക്ക് തന്നെ മാറുവാൻ ഈ വഴിപാട് സഹായിക്കുന്നതാണ്. ഇനി ചെയ്യേണ്ടത്, ഈ വഴിപാടിൻ്റെ പ്രസാദം വാങ്ങി നിങ്ങൾ വീട്ടിൽ ചെന്ന് കഴിഞ്ഞ് മക്കൾ അടുത്തുണ്ടെങ്കിൽ, വീട്ടിൽ ഉണ്ട് എങ്കിൽ മക്കളെ ആ പ്രസാദം അണിയിക്കുക. അതിനുശേഷം അമ്മമാർ മക്കളെ ഇരു കൈയും തലയിൽ വച്ച് അനുഗ്രഹിക്കേണ്ടതാണ്. ഇങ്ങനെ അമ്മമാരുടെ അനുഗ്രഹം ഭഗവാന്റെ അനുഗ്രഹത്തിന് തുല്യം തന്നെയാണ്. ഇനി മക്കളെ കൂട്ടിക്കൊണ്ടു പോകുന്ന അമ്മമാരാണെങ്കിൽ, അതായത് ക്ഷേത്രത്തിലേക്ക് മക്കളെയും കൂട്ടിയിട്ടാണ് പോകുന്നത് എങ്കിൽ, അവിടെ നിന്നും പ്രസാദം സ്വീകരിച്ച ശേഷം പ്രസാദം മക്കളുടെ തിരുനെറ്റിയിൽ ചാർത്തി കൊടുക്കുക. തുടർന്ന് ആ ക്ഷേത്ര നടയിൽ വച്ച് തന്നെ മക്കളെ ഇരു കൈയും നീട്ടി അനുഗ്രഹിക്കേണ്ടതാണ്. തുടർന്ന് മക്കൾക്ക് നല്ലത് വരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയും വേണം. ഇത്തരത്തിലുള്ള വഴിപാടുകൾ ചെയ്ത് ഇപ്രകാരം ചെയ്യുകയാണെങ്കിൽ, ഇപ്പറഞ്ഞ ദിവസം ചെയ്യുകയാണെങ്കിൽ, ഇപ്പറഞ്ഞ രീതിയിൽ തന്നെ ചെയ്യുകയാണെങ്കിൽ ആ മക്കൾക്ക് എല്ലാവിധ ഐശ്വര്യങ്ങളും സന്തോഷവും സമാധാനവും ഉയർച്ചയും നേട്ടങ്ങളും ജീവിതത്തിൽ ലഭ്യമാകുന്നതാണ്. കൂടാതെ ദിവസവും സന്താനഗോപാല മന്ത്രം ഈ അമ്മമാർ ചൊല്ലുന്നതും മക്കൾക്ക് ഉയർച്ചയുണ്ടാകുവാൻ ഏറ്റവും ഉത്തമം തന്നെയാണ്. സന്താനഗോപാല മന്ത്രം ഇപ്രകാരമാകുന്നു: ദേവകീസുത ഗോവിന്ദ വാസുദേവോ ജഗൽപദേ ദേഹീമേ തനയം കൃഷ്ണ ത്വാമഹം ശരണം ഗത. ഒന്നുകൂടി ജപിക്കാം. ദേവകീസുത ഗോവിന്ദ വാസുദേവോ ജഗൽപദേ ദേഹീമേം തനയം കൃഷ്ണ ത്വാമഹം ശരണം ഗത. അമ്മമാർ, മക്കളുടെ ഉയർച്ച ആഗ്രഹിക്കുന്ന അമ്മമാർ ഈ മന്ത്രം, അതായത് സന്താന ഗോപാല മന്ത്രം നിത്യവും ജപിച്ചുകൊണ്ട് ഭഗവാനെ പ്രാർത്ഥിക്കുന്നത് മക്കൾക്ക് എല്ലാവിധ ഉയർച്ചയും ഉണ്ടാകുവാൻ സഹായകരമാകും. ഈ മന്ത്രം അമ്മമാർ ഒരു തവണ നിത്യവും ചൊല്ലിയാൽ മതിയാകും. ഇത്തരത്തിൽ ചൊല്ലുന്നത് തന്നെ അമ്മമാരുടെ അനുഗ്രഹവും ഭഗവാൻ ശ്രീകൃഷ്ണന്റെ അനുഗ്രഹവും ആ മക്കളിൽ നിറയുവാൻ കാരണമായി തീരും.